ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമ മഞ്ജുവിനെ ഉറക്കമരുന്ന് കുത്തിവെച്ച ശേഷം അവിടെ ഇരുത്തുകയാണ് കേട്ടോ. അങ്ങനെ അവിടേക്ക് ശാലിനി വരികയാണ്. അപ്പോൾ ശാലിനി മഞ്ജു ഇരുന്ന് ഉറങ്ങുകയാണെന്നാണ് കേട്ടോ കരുതുന്നത്. അപ്പം ശാലിനി സ്വയം മനസ്സിൽ പറയാണ്, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് എനിക്ക് പോലീസുകാരെ വിശ്വാസമില്ലാത്തത്. പക്ഷേ എന്റെ കയ്യിൽ ഈ ചാവിയുള്ളിടത്തോളം കാലം നിന്റെ മഹിമയ്ക്ക് ലോക്കറിന്റെ അടുത്ത് പോലും എത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഇവളെന്താ കണ്ണ് തുറക്കാത്തത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ശാലിനി നിൽക്കുന്നത്. അങ്ങനെ ശാലിനി മഞ്ജുവിനെ തൊട്ട് വിളിക്കുകയാണ്. മഞ്ജു എണീക്ക്, എന്താ മഞ്ജു എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും മഹിമ അവിടെ ഇരിക്കുന്ന ഒരു വടിയെടുത്ത് ശാലിനിയുടെ തലയ്ക്ക് ഒരടി വെച്ച് കൊടുക്കുകയാണ്. അതോടുകൂടി ശാലിനി ബോധം കെട്ട് നിലത്തേക്ക് വീഴുക കേട്ടോ. അപ്പോൾ ശാലിനിയുടെ കയ്യിലുള്ള ആ ചാവിയും താഴെ വീഴുകയാണ്. അതെടുത്തോണ്ട് മഹിമ പോകുന്ന സമയത്ത് മഹിമ പറയുകയാണ്, നിന്നെയും ഉറക്കി കെടുത്താനുള്ള മരുന്നൊക്കെ എന്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ നിനക്ക് ഈ അടി കിട്ടുന്ന സുഖമുണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ് നിന്നെ ഞാനിപ്പോൾ അടിച്ചു വീഴ്ത്തിയത് എന്ന് പറഞ്ഞ് മഹിമ നേരെ ആ ചാവി എടുത്തോണ്ട് ലോക്കറിന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് ലോക്കറിന്റെ അവിടെ എത്തിയ ശേഷം ലോക്കർ ഒരു ഡ്രിൽ മെഷീൻ കൊണ്ട് ഹോളുണ്ടാക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ഒരു കനം കുറഞ്ഞ ഒരു ട്യൂബ് പോലത്തെ വയറെടുത്ത് അതിലേക്കിടുകയാണ്. എന്നിട്ട് അതിന്റെ ഒരു അറ്റത്തുകൂടെ വന്ന പെട്രോള് അതിലൂടെ ഒഴിക്കുകയാണ് കേട്ടോ ഈ ലോക്കറിന്റെ അകത്തേക്ക്. എന്നിട്ട് മഹിമ ആ ട്യൂബ് എടുത്ത് മാറ്റിയ ശേഷം തീപ്പെട്ടി എടുത്ത് അത് കത്തിച്ച ശേഷം ആ ഹോളിലൂടെ അകത്തേക്ക് ഇടുകയാണ്. അതോടുകൂടി അതിലുണ്ടായിരുന്ന പൈസയെല്ലാം കത്തി നശിക്കുമെന്ന് മഹിമയ്ക്ക് ഇങ്ങനെ ഒരു പ്ലാനാണ് കേട്ടോ മഹിമ ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ആ പൈസ മുഴുവനും കത്തി നശിച്ചിട്ടുണ്ടാവും. എന്നിട്ട് മഹിമ ആരും കാണാതെ അവിടെ നിന്ന് തിരിച്ചു പോവാട്ടോ. ആ തിരിച്ചു പോകുന്ന സമയത്ത് ബിജു ചേട്ടൻ മഹിമയുടെ ബാഗൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലൊന്നും ഒരു രൂപ പോലും ഉണ്ടാകുന്നില്ല കേട്ടോ. അപ്പോൾ ബിജു ചേട്ടന് അത് മഹിമയാണെന്ന് പോലും അറിയാതെ ആർക്കും ഒരു സംശയം കൂടാതെ മഹിമ അവിടുന്ന് തിരിച്ചു പോവാണ്. പിന്നീട് ഗിരി വീട്ടിലെത്തിയ ശേഷം അമ്മ എന്ന് പറഞ്ഞ് വെപ്രാളം പിടിച്ചുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും ഭാനുഅമ്മ പുറത്തേക്ക് വരികയാണ്. എന്താടാ ഗിരി എന്ന് ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കെന്ത് കുഴപ്പം, എനിക്കൊരു കുഴപ്പവുമില്ല, അമ്മയുടെ ഫോൺ എവിടെ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ എന്റെ ഫോൺ കാണാനില്ല, ഞാനത് എവിടോ മറന്നു വെച്ചെന്ന് തോന്നുന്നു. കുറച്ച് നേരത്തെ മഹിമ വന്നിരുന്നു. അപ്പോൾ മഹിമയ്ക്ക് ചായ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് ഞാൻ എന്റെ ഫോൺ ആ ടേബിളിൽ വെച്ചതാണ്. പക്ഷേ മഹിമ പോയി കഴിഞ്ഞ ശേഷം ഇപ്പോൾ എന്റെ ഫോണ് കാണാനില്ല എന്ന് പറയട്ടെ. അപ്പോൾ മഹിമ എന്തിനാണ് വന്നതമ്മേ എന്ന് ചോദിക്കുമ്പോൾ അവൾ വെറുതെ വന്നതാണ്. എന്താടാ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഗിരി അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഭാനുമ പറയണ, നീ ഏതായാലും വന്നതല്ലടാ, എന്തേലും കഴിച്ചിട്ട് പൊയ്ക്കോ എന്ന് പറയുമ്പോൾ അത് വേണ്ട അമ്മേ എന്നും പറഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഗിരി മനസ്സിൽ ചിന്തിക്കുകയാണ്, അപ്പോൾ മഹിമ തന്നെയാണ് എന്റെ അമ്മയുടെ ഫോണിൽ നിന്ന് വിളിച്ചിട്ടുള്ളത് ഗിരിക്ക് മനസ്സിലാവുകയാണ്. പിന്നീട് ഗോപാലനിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് അരവിന്ദാക്ഷൻ സാറും അനിതയും കൂടി വരിക കേട്ടോ. എന്താണ് സാറേ എന്ന് ചോദിക്കുമ്പോൾ അനിയെ ഞാൻ കുറേ നേരമായി വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ അവളുടെ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ അനിത ചോദിക്കുകയാണ്, അല്ല മഞ്ജു എവിടെ എന്ന് ചോദിക്കുമ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയണ, ദേ കുറച്ച് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ അനിതയിൽ ചെറിയ സംശയങ്ങളൊക്കെ വരിക കേട്ടോ. അപ്പോഴത്തേക്കും ഗിരി അവിടേക്ക് വരികയാണ്. അപ്പോൾ ഗോപാലൻ പറയണം, ആ ഗിരി നീ എത്തിയല്ലോ, എനിക്കിനിയിപ്പോൾ ആശ്വാസമായി എന്ന് പറയട്ടോ. അപ്പോൾ അനിത ഒരു മുള്ളുമുനയും വെച്ച് സംസാരിക്കുകയാണ്, അല്ല ഇപ്പോൾ പോയവരൊക്കെ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. ഇതിലെന്തോ ഒരു കളിയുണ്ടല്ലോ, ഇവിടെ ഉണ്ടായിരുന്ന മഞ്ജുവിനെ കാണാനുമില്ല, ഇവിടെ എന്തൊക്കെയോ ഒരു കളികൾ നടക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ അനിത പറയുമ്പോൾ ഇതിൽ അനിതയോട് പറയണേ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിന്നെയും നിന്റെ ഭാര്യയെയും നിന്റെ ഭാര്യയുടെ അനിയത്തിയൊക്കെ സംശയമാണെന്ന് പറയട്ടോ. അപ്പോൾ ഗോപാലൻ പറയണേ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കാതെ മഞ്ജുവിനെയും ശാലിനിയെയും കണ്ടുപിടിക്കാൻ നോക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ഗിരിയും അനിതയും സാറും കൂടി അകത്തേക്ക് കയറുകയാണ്.
അരവിന്ദ
എന്നിട്ട് അവിടെയൊക്കെ തെരഞ്ഞു നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി മഞ്ജുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേൾക്കുന്ന ഭാഗത്തേക്ക് ഗിരി ചെന്ന് നോക്കുമ്പോൾ മഞ്ജു അവിടെ ബോധം കെട്ട് കിടക്കുന്നത് കാണുന്നത്. അപ്പോൾ ശാലിനിയും നിലത്ത് കിടക്കുന്നത് ഗിരി കാണട്ടോ. അങ്ങനെ മഞ്ജുവിന്റെ അടുത്തേക്ക് ഗിരി ചെന്ന ശേഷം തട്ടി വിളിക്കുകയാണ്, മഞ്ജു കണ്ണു തുറക്ക് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് അനിതയും അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനൊക്കെ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അരവിന്ദാക്ഷൻ സാറ് അവിടെ ഇരിക്കുന്ന വെള്ളമെടുത്ത് മഞ്ജുവിന്റെ മുഖത്ത് തെളിയിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാലിനിയുടെ അച്ഛൻ ഗോപാലൻ അവിടേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് മോളെ എണീക്ക് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശാലിനിയുടെ മുഖത്തും വെള്ളം ഒഴിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും എണീക്കുകയാണ് കേട്ടോ. അപ്പോൾ ശാലിനി തലയ്ക്ക് അടി കിട്ടിയത് കൊണ്ട് വേദനയോട് കൂടിയിട്ടാണ് എണീക്കുന്നത്. അപ്പോൾ ഗോപാലൻ ചോദിക്കുകയാണ്, മോളെ എവിടെ ചാവി എവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ചാവി എവിടെ, എന്റെ കയ്യിലില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും ഗോപാലനാകെ വെപ്രാളാവുകയാണ് കേട്ടോ. എന്നിട്ട് ഗോപാലൻ ലോക്കറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഹാവു കണ്ടില്ലേ, ഇപ്പോൾ കണ്ടില്ലേ, എന്റെ കയ്യിൽ ലോക്കറിന്റെ ചാവിയുള്ളത് കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങളെയൊക്കെ വിശ്വസിച്ച് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ പണം മുഴുവനും നഷ്ടപ്പെട്ടേനെ എന്ന് പറയട്ടോ. അപ്പോഴാണ് ഗോപാലന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ ഫോണെടുത്ത് സംസാരിക്കുമ്പോൾ മഹിമയാണെന്ന് മനസ്സിലാവാൻ കേട്ടോ. അപ്പോൾ ഗോപാലൻ ചിരിച്ചുകൊണ്ട് പറയണേ, എന്താടി നീ എന്ത് പറഞ്ഞു, നീ പറഞ്ഞില്ലേ എന്റെ പണം മുഴുവനും എനിക്ക് നഷ്ടപ്പെടുമെന്ന്, ഇപ്പോൾ എന്തുണ്ടായി, നീ എന്താ പേടിച്ചു പോയോ എന്ന് ചോദിക്കുമ്പോൾ ഗോപാലൻ ചിരിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ മഹിമ പറയണേ, ഞാൻ എന്താണ് നിന്നോട് പറഞ്ഞത്, നിനക്ക് നിന്റെ പണം നഷ്ടപ്പെടുമെന്നല്ലേ, ഞാനൊരു കള്ളിയാണെന്നാണോ നീ കരുതിയത്, മോഷണം എന്റെ ലക്ഷ്യമല്ല എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ ഗോപാലൻ തന്നെ അങ്ങ് തരിച്ചു പോവാണ്. മുതലാളി ആദ്യം ആ ലോക്കർ ഒന്ന് തുറന്നു നോക്ക് എന്ന് പറയട്ടോ. അങ്ങനെ വെപ്രാളം പിടിച്ചുകൊണ്ട് ഗോപാലൻ ലോക്കർ തുറന്നു നോക്കുന്ന സമയത്ത് അതിലിരിക്കുന്ന പൈസ മൊത്തത്തിലങ്ങ് കരിഞ്ഞ് വെണ്ണൂറായി കിടക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അത് കണ്ടതോടുകൂടി ഗോപാലൻ അങ്ങ് സങ്കടം സഹിക്കാൻ വയ്യാതെ അയ്യോ എന്നങ്ങ് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. അപ്പോൾ കൂടെ നിൽക്കുന്ന അരവിന്ദാക്ഷൻ സാറും മഞ്ജുവും ഗിരിയും ശാലിനിയും അനിതയും എല്ലാവരും ആകെ അതിശയിച്ചു പോവാണ്, ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ ഗോപാലൻ പറയാണ്, ഇത് ചെയ്തത് മഹിമയാണ്, മഹിമയെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുക്കണം എന്ന് പറയുമ്പോൾ മഞ്ജു തന്നെ അങ്ങ് പേടിച്ചു പോവാട്ടോ. അപ്പോൾ മഞ്ജു ഗിരിയെ ഒന്ന് നോക്കുകയാണ് സങ്കടത്തോട് കൂടിയിട്ട്. അപ്പോൾ ഗിരിക്കും മഞ്ജുവിനും ഒന്നും പറയാനും ചെയ്യാനും കഴിയാതെ അവർ നിസ്സഹായതോടു കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗോപാലൻ പറഞ്ഞതുപോലെ തന്നെ നേരെ കോളേജിലേക്ക് ചെല്ലാണ് മഹിമയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗോപാലൻ ഇടിച്ചു കയറി വരുന്നത് കാണുമ്പോൾ അവിടുത്തെ പ്രൊഫസർ ചോദിക്കുകയാണ്, അല്ല എവിടേക്കാണാവോ ഈ ഇടിച്ചു കയറി വരുന്നത്, ഇതൊരു കോളേജ് സ്ഥാപനമാണെന്നുള്ളത് അറിയില്ലേ എന്ന് ചോദിക്കാട്ടോ. ഇവിടെ ആ മഹിമയില്ലേ, മഹിമ ഞങ്ങൾക്ക് ഇപ്പം തന്നെ അറസ്റ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ സ്റ്റുഡൻസുകൾ എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ടുണ്ടാവും കേട്ടോ.
ഗോപാൽ
എന്ത് വകയിലാണ് മഹിമയെ അറസ്റ്റ് ചെയ്യുന്നത്, ഒരു ക്യാമ്പസ് ആണെന്ന് അറിയില്ലേ, ഇവിടെ കിടന്ന് ഷോ ഉണ്ടല്ലോ, ഞങ്ങളുടെ പ്രൊഫസറോട് മോശമായി സംസാരിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങളുടെ സ്വഭാവം എന്താണെന്നുള്ളത് നിങ്ങൾ അറിയുമെന്ന് പറയുമ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയണേ, ഗോപാലൻ ഇവിടെ കിടന്ന് പ്രശ്നമുണ്ടാക്കരുത്, സ്റ്റുഡൻസുകളെല്ലാവരും പ്രതികരിച്ച് തുടങ്ങിയാൽ പിന്നെ കാര്യങ്ങളൊന്നും ഇവിടെ നിൽക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗോപാലൻ ചോദിക്കുകയാണ്, അല്ല നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ആ മഹിമ എവിടെ എന്ന് ചോദിക്കുമ്പോൾ മഹിമ അങ്ങ് വരികയാണ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്നും പറഞ്ഞ് കൂളായും കൊണ്ടാണ് കേട്ടോ മഹിമ വരുന്നത്. അപ്പോൾ മഹിമ ചോദിക്കുകയാണ്, ഞാൻ ഏത് വകയിലാണാവോ പ്രതിയായിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയണേ, അല്ല നീയല്ലേ ഗോപാലൻ്റെ പൈസ മുഴുവനും കത്തി നശിച്ച നിലയിൽ കണ്ടല്ലോ, അപ്പോൾ നീയല്ലേ അതിൻ്റെ പിറകിലെന്ന് ചോദിക്കുമ്പോൾ ഞാനോ, ഞാനെങ്ങനെ പ്രതിയാവും, എനിക്കിതിലൊരു പങ്കുമില്ല, നിങ്ങളുടെ കയ്യിൽ അതിനുള്ള CCTV ഫൂട്ടേജോ അല്ലെങ്കിൽ വിരലടയാളമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗോപാലൻ പറയണേ, നീ തന്നെയാണ് അത് ചെയ്തത്, നീയല്ലേ എനിക്ക് ഫോൺ വിളിച്ച് വെല്ലുവിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഞാനോ, ഞാൻ എൻ്റെ ഫോണിൽ നിന്നും ആർക്കും വിളിച്ചിട്ടില്ല, നിങ്ങൾക്ക് വന്ന ഫോൺ നമ്പർ നോക്കിയോ, ഞാനായിരുന്നു അത് എന്ന് ചോദിക്കുമ്പോൾ ഗോപാലൻ്റെ ഉത്തരം മുട്ടി പോവാണ്. അപ്പോൾ അനിത ചോദിക്കുകയാണ്, അപ്പോൾ പറഞ്ഞു വരുന്നത് നീയല്ല ചെയ്തത് എന്നാണോ? മഹിമ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ഈ പറയുന്ന സംഭവം എത്ര മണിക്കാണ് നടന്നത് എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് അരമണിക്കൂർ മുന്നേ എന്ന് പറയട്ടോ. അപ്പോൾ പ്രൊഫസർ പറയണ, ആ സമയത്ത് മഹിമ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയായിരുന്നല്ലോ, ഇത്രയും കുട്ടികൾ അതിന് സാക്ഷിയാണെന്ന് പറയട്ടോ.
ആ
അഭി വിപിനോട് സ്വകാര്യത്തിൽ പറയാണ്, ഇത് നമുക്ക് കൂടി കൈകാര്യം ചെയ്യാം, കാരണം നമുക്ക് കോളേജിൽ ഇപ്പോൾ ഒരു സ്റ്റാർ ആവാൻ കിട്ടുന്ന ഒരു അവസരമാണ് എന്നും പറഞ്ഞ് അഭിയും വിപിനും അതിൽ ഇടപെടാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ മഞ്ജു പറയാണ്, നിങ്ങളാരും നിയമം കയ്യിലെടുക്കാൻ നിൽക്കരുത് എന്ന് പറയുമ്പോൾ മഹിമ പറയണ, അല്ല എനിക്കൊരു സംശയമുണ്ട്, ഗോപാലൻ നിത്യയുടെ പേരിൽ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുന്നത് തന്നെ ഗോപാലൻ്റെ കയ്യിലുള്ള കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. നിത്യയെ ഇല്ലാതാക്കിയ നിങ്ങൾ തന്നെ അവളുടെ പേരിൽ ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഗോപാലൻ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് എടി എന്നങ്ങ് പറഞ്ഞ് വിളിക്കുമ്പോൾ അഭിയും വിപിനും പറയണ, ഇത് ഞങ്ങളുടെ കോളേജ് ക്യാമ്പാണ്, ഇവിടെ കിടന്ന് വെറുതെ പ്രശ്നമുണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞ് അഭി അതിൽ ഇടപെടുന്ന സമയത്ത് ഗോപാലൻ തന്നെ അങ്ങ് ഞെട്ടിപ്പോവാട്ടെ, ഇവനെന്താ ഇവളുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ.
സ്ഥാപനം
അപ്പോൾ അഭി കണ്ണിറുക്കി കാണിക്കുകയാണ്. എന്നിട്ട് അവരുടെ മുന്നിൽ വെച്ച് സ്റ്റാർ ആവുന്ന രീതിയിൽ അഭി പറയുകയാണ്, ക്യാമ്പസിൽ കിടന്ന് വെറുതെ പ്രശ്നമുണ്ടാക്കിയാൽ ഞങ്ങളാരും കൈയും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് പറയുമ്പോൾ ഗോപാലൻ അങ്ങ് അഭിയെ തുറിച്ചു നോക്കാട്ടോ.
ക്യാമ്പ്
അപ്പോൾ ഗിരി പറയണേ, ഇതൊരു ക്യാമ്പസാണ് ഗോപാൽജി, വെറുതെ പ്രശ്നമുണ്ടാക്കണ്ട പറയുമ്പോൾ എനിക്കാരെയും പേടിയില്ല എന്ന് പറഞ്ഞ് മഹിമയുടെ നേരെ ചെല്ലാൻ നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് ന്യൂസുകാർ വരുന്നത്. എന്നിട്ട് എല്ലാവരും ചോദിക്കുകയാണ്, മീഡിയക്കാർ ചോദിക്കുകയാണ്, അല്ല ഗോപാൽജി, നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പൈസ മുഴുവനും കള്ളപ്പണമാണെന്നൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്, അത് ശരിയാണോ എന്നൊക്കെ ചോദിക്കാട്ടോ.
അല്ല
ഇൻകം ടാക്സുകാർ നിങ്ങൾക്കെതിരെയുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്, അതിനോട് നിങ്ങൾ സഹകരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗോപാലൻ അവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നെഞ്ചുവേദനയായിട്ട് അഭിനയിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീഴുന്നത് പോലെ അങ്ങ് അഭിനയിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗിരിയും പോലീസുകാരും ഒക്കെ കൂടി ഗോപാലനെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ മഞ്ജു മാത്രം അവിടെ നിന്ന് പോകുന്നില്ല കേട്ടോ. അങ്ങനെ മഞ്ജു തനിച്ചായി നിൽക്കുന്ന സമയത്ത് ബാക്കിയുള്ളവരൊക്കെ പോയി കഴിഞ്ഞ ശേഷം അഭിയും വിപിനും കൂടി മഞ്ജുവിൻ്റെ മനസ്സിലേക്ക് എരിപിരി കയറ്റുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമയെക്കുറിച്ച് പറയാണ്, മഹിമ ആളൊരു മിടുക്കി തന്നെയാണ്. ശരിക്കും ഈ യൂണിഫോം അണിയേണ്ടിയിരുന്നത് മഹിമ തന്നെയാണ്. മാധവ സാറിൻ്റെ പേര് കാത്തു സൂക്ഷിക്കുന്നതും മഹിമ തന്നെയാണ്. സത്യത്തിൽ മാധവ സാറിൻ്റെ പേര് കാത്തു സൂക്ഷിക്കുന്നതും മഹിമ തന്നെയാണ്. മഹിമയ്ക്ക് ഈ ജോലി എടുക്കാനുള്ള എല്ലാ ധൈര്യവും തൻ്റെ ഇടവും ഒക്കെയുണ്ട് എന്ന് പറഞ്ഞ് മഞ്ജുവിൻ്റെ മനസ്സിലേക്ക് അഭിയും വിപിനും കൂടിയിട്ടിങ്ങ് എരിപിരി കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന മഞ്ജുവിന് ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട്. എന്നിട്ട് മഞ്ജു ദേഷ്യപ്പെട്ട് ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ അഭി വിപിനോട് പറയാണ്, ആ ഒരു ചെറിയ തീപ്പൊരി ഇട്ടിട്ടുണ്ട്, ഇനി അതങ്ങ് ആളിപ്പടരുകയാണെങ്കിൽ പടർന്നോട്ടെ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അവർ പോകുന്നത്. പിന്നീട് ഗിരിയും ഗോപാലനും ശാലിനിയും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് പറയണേ, ഇത്രയും വലിയ തോൽവി എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. എന്നെ വിശ്വസിച്ച് പണമേൽപ്പിച്ചവരോട് ഞാൻ ഇനി എന്ത് പറയും? നാട്ടുകാരുടെ മുന്നിൽ ഞാനാകെ നാണം കെട്ടു എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ആ
പെയ്ക്കിരി പെണ്ണ് എങ്ങനെയാണ് നമ്മുടെ എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് അതിനകത്ത് കയറിയത് എന്ന് ചോദിക്കുമ്പോൾ ശാലിനി പറയണ, അതിലെന്താ ഇത്ര സംശയമിരിക്കുന്നത്? ഇതെല്ലാം ഇവരുടെയൊക്കെ ഒരു ഒത്തുകളിയാണ് അച്ഛാ. ആ മഞ്ജു ഇതിനൊക്കെ സഹായിച്ചിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, വെറുതെ ഇല്ലാത്ത കാര്യം പറയരുത്. മഞ്ജു ജോലിയോട് ആത്മാർത്ഥതയുള്ളവളാണ്. അവൾ ഒരിക്കലും ഇങ്ങനെയൊരു നിയമം ലംഘിച്ച് ഒന്നിനും കൂട്ടു നിൽക്കില്ല.
അവൾ
ഇക്കാര്യത്തിൽ നിരപരാധിയാണെന്ന് പറയുമ്പോൾ ശാലിനി പറയണ, ആദ്യം നീ നിന്റെ നിരപരാധിത്വം തെളിയിക്ക്, എന്നിട്ട് മതി നിന്റെ ഭാര്യയുടെ നിരപരാധിത്വം. അല്ല, എനിക്ക് മനസ്സിലായില്ല എന്ന് ഗിരി പറയുമ്പോൾ, മോഷണം നടക്കുന്ന സമയത്ത് നീ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, നീ നിന്റെ വീട്ടിലേക്ക് പോയില്ലേ, നിന്റെ അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് എന്തുണ്ടായി? നിന്റെ അമ്മയ്ക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോൾ ഗോപാലിൻ്റെ മുന്നിൽ ഗിരിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ കേട്ടോ. അത് ഉണ്ടായത് എന്താണെന്നുള്ള കാര്യമൊക്കെ ഗോപാലിൻ്റെ മുന്നിൽ അങ്ങ് വിശദീകരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഗോപാലൻ പറയണേ, എനിക്ക് നിന്നെ വിശ്വാസമാണ് മോനെ എന്ന് പറയട്ടോ. എന്നിട്ട് പറയണേ, ഇതെല്ലാം മഹിമയുടെ കളിയായിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഗോപാലൻ പറയണേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, മഹിമയുടെ പ്ലാൻ തടയാൻ കഴിയാത്തത് അത് നിന്റെ ഒരു തോൽവി തന്നെയാണ്.
മഹി
അപ്പോൾ ഗിരി പറയണേ, ഇനിയും മഹിമ ഇതുപോലെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഞാൻ ഉറപ്പായും മഹിമയെ വെറുതെ വിടില്ല, അവളെ ഉറപ്പായും ഞാൻ പോലീസിനെ പിടിച്ചേൽപ്പിക്കും എന്ന് പറയട്ടെ. അപ്പോഴാണ് അവിടേക്ക് സഞ്ജയ് വരുന്നത്. എന്നിട്ട് സഞ്ജു ചിരിച്ചുകൊണ്ട് പറയുകയാണ്, അച്ഛൻ്റെ നെഞ്ചുവേദന ഞാൻ TV-യിൽ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അത് അച്ഛൻ്റെ അടവാണെന്നുള്ളത്. പക്ഷേ ഒരു കാര്യമുണ്ട് അച്ഛാ, ഇവള് കാരണം ഇപ്പോൾ അച്ഛന് വലിയൊരു നഷ്ടമല്ലേ ഉണ്ടായത് എന്ന് പറയുമ്പോൾ ശാലിനി പറയണേ, നീ എന്തിനാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്, അച്ഛൻ്റെ പ്രഷർ കൂട്ടാനോ എന്ന് ചോദിക്കുമ്പോൾ, ഞാനല്ലല്ലോ അച്ഛൻ്റെ പ്രഷർ കൂട്ടിയത്, ഇപ്പോൾ നീയല്ലേ, നിൻ്റെ ഐഡിയ ആയിരുന്നല്ലോ ട്രസ്റ്റ് തുടങ്ങൽ, ഇപ്പോൾ എന്തുണ്ടായി, അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ മൊത്തത്തിൽ പോയില്ലേ, അതെല്ലാം നീ കാരണമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗോപാലിന് സഞ്ജു പറഞ്ഞതിലെല്ലാം വാസ്തവമുണ്ട് എന്ന് തോന്നാട്ടോ. അപ്പോൾ ആ സമയത്ത് ശാലിനിക്ക് ഒന്നും പറയാനാവാതെ ഇവൻ എന്നെ അച്ഛൻ്റെ മനസ്സിൽ നിന്നും പറിച്ചെറിയാനുള്ള പരിപാടിയാണല്ലോ എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ്.
ഞാൻ
അധികം വൈകാതെ തന്നെ എൻ്റെ ഭാര്യയുടെ കൈയും പിടിച്ചുകൊണ്ട് ആ വീട്ടിലേക്ക് കയറി വരും, അപ്പോഴത്തേക്കും ഈ കമ്പനിയൊക്കെ ഇനി നശിപ്പിക്കാതിരുന്നാൽ മതി എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സഞ്ജു അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ സഞ്ജുവിനെ കുറിച്ച് ഗിരിയോട് ഗോപാലൻ പറയണേ, സഞ്ജുവിനിപ്പോൾ നല്ല മാറ്റമുണ്ട്. നിങ്ങളുടെ വീട്ടിൽ താമസം തുടങ്ങിയതിന്റെ ശേഷം സഞ്ജുവിനിപ്പോൾ നല്ല ആത്മവിശ്വാസവും ധൈര്യവും വന്നിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി പറയണേ, അമ്മ എപ്പോഴും അവനെ ഉപദേശിച്ചും കൊണ്ടാണെന്ന് പറയുമ്പോൾ അമ്മയില്ലാതെ വളർന്ന കുട്ടിയല്ലേ, അപ്പോൾ ഭാനുമതി അമ്മ അതെല്ലാം നികത്തുന്നുണ്ടാവും. എന്തായാലും എന്റെ മോനൊന്ന് നന്നായി കണ്ടാൽ മതി, അത്രമാത്രമാണ് എന്റെ ആഗ്രഹം എന്നും പറഞ്ഞ് ഗോപാലൻ പോവാട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ശാലിനിക്ക് അത് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. പിന്നീട് മഹിമയും മുകുന്ദനും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് മുകുന്ദൻ പറയണേ, ഗോപാലിന് ഒരു എട്ടിന്റെ പണി തന്നെയാണ് നീ കൊടുത്തത്. എന്തായാലും അയാൾക്ക് കാശിനേക്കാളും കൂടുതൽ വേറെ ഒന്നിനോടും ആഗ്രഹമില്ല എന്ന് പറയുമ്പോൾ അയാളുടെ ആ മുഖഭാവം എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതുകൂടി ഞാൻ ആഗ്രഹിക്കുന്നത് ശരിയല്ലല്ലോ, അപ്പോൾ അതൊരു അത്യാർത്ഥിയായി മാറില്ലേ എന്ന് പറയട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണേ, എന്തായാലും ഈ ഒരു സംഭവത്തോടു കൂടി നിന്റെ ചേച്ചിയും നീയും തമ്മിലൊന്ന് അകലാനുള്ള സാധ്യതയുണ്ട്, അത് എനിക്കറിയാം. പക്ഷേ ചേച്ചിയെ പോലെ കയ്യും കിട്ടി നോക്കി നിൽക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. മഹിമ കോളേജ് വിട്ട് വരുന്ന സമയത്ത് അഭി മഹിമയെ പിന്തുടർന്നുകൊണ്ട് വരികയാണ്. എന്നിട്ട് മഹിമയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ ദേഷ്യം പിടിച്ചിട്ട് കൈ പിടിച്ച് വലിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ നിൽക്കുമ്പോൾ അഭി പറയുകയാണ്, നിന്നെ കുറച്ചുകൂടി പ്രതിപക്ഷം പഠിപ്പിക്കാനുണ്ട് എന്ന് പറഞ്ഞ് മഹിമയെ അടിക്കാൻ വേണ്ടി കൈയോങ്ങാണ് കേട്ടോ. അപ്പോഴത്തേക്കും മഹിമ അബിയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അബിക്ക് വീണ്ടും ദേഷ്യം കൂടിയിട്ട് അബി മഹിമയെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കാൻ വേണ്ടി കൈ ഓങ്ങുമ്പോഴത്തേക്കും അവിടേക്ക് അനിത മേഡം വരികയാണ്. അപ്പോൾ അനിതയെ കണ്ടപ്പോൾ അബി പിന്നെ മഹിമയെ അടിക്കാൻ കഴിയാതെ ഒന്നും മിണ്ടാതെ നിൽക്കാൻ കേട്ടോ. എന്നിട്ട് അനിത മഹിമയും കൂട്ടി നേരെ സ്റ്റേഷനിലേക്ക് മഞ്ജുവിന്റെ അടുത്തേക്ക് ചെല്ലാൻ കേട്ടോ. എന്നിട്ട് ഇതാ മഞ്ജുവിന്റെ മുന്നിൽ വെച്ച് പറയാണ്, ഗോപാലന്റെ കാശ് നശിപ്പിച്ച ആ പ്രതിയെ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മഹിമയെ അങ്ങ് കണ്ടതോടുകൂടി മഞ്ജു അങ്ങ് ഷോക്കായി പോവുകയാണ് കേട്ടോ. മഞ്ജു ഒരു നിമിഷത്തേക്ക് അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. പിന്നീട് ഗിരിയുടെ വീട്ടിലേക്ക് പീതാംബരനും പീതാംബരന്റെ മകൾ പ്രീതിയും കൂടി വരികയാണ്. എന്നിട്ട് ഗിരിയോടും മഞ്ജുവിനോടും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിയോട് പീതാംബരൻ ഭീഷണി സ്വരത്തിൽ പറയുകയാണ്, ഞാനിപ്പോൾ എന്റെ വീട്ടിലുള്ള എല്ലാവരോടും ഞാൻ ഇക്കാര്യം പറഞ്ഞാൽ പിന്നെ എന്തുണ്ടാവുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ ഗിരി എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ ഡാ എന്ന് പറഞ്ഞ് കയ്യങ്ങാണ് കേട്ടോ. അപ്പോൾ പീതാംബരൻ പറയണേ, വെറുതെ ഒച്ചയെടുത്ത് ഈ വീട്ടിലുള്ളവരെ കൂടി അറിയിക്കണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഭാനുഅമ്മ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഭാനുഅമ്മയെ കണ്ടപ്പോൾ എന്താ ഗിരി എന്ന് ഭാനുഅമ്മ ചോദ്യം. ഏയ് ഒന്നുമില്ല അമ്മേ എന്ന് പറഞ്ഞ് വഴുതി മാറാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ പീതാംബരനും മകളും കൂടി വീണ്ടും ഗിരിയുടെ ഉറക്കം കിടത്താൻ വന്നിരിക്കുകയാണ്.